കേരള സർക്കാരിന്റെ ഓണസമൃദ്ധി 2025 പദ്ധതിയുടെ ഭാഗമായി VFPCK Paravur സസ്യയിൽ വെച്ച് സെപ്റ്റംബർ 1 മുതൽ 4 വരെ നടത്തുന്ന കർഷക ചന്തയുടെ ഉദ്ഘാടനം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ നിർവഹിച്ചു. വാർഡ് കൗൺസിലർ ശശി ഇ.ജി. അധ്യക്ഷത വഹിച്ചു. VFPCK ജില്ലാ manager Manjusha S, chief executive officer Bijimol K Baby, Karumalloor സ്വാശ്രയ കർഷക സമിതി president Ravi K A, VFPCK deputy manager Anna Ranjini, Sudheer P K, Sunil P K എന്നിവർ പങ്കെടുത്തു. നാടൻ പഴം പച്ചക്കറികൾ വിപണി വിലയേക്കാൾ 30% വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണ്.
ജില്ലാ ഓഫീസർ, ഹോർട്ടികോർപ്പിന്റെ മറ്റ് ജീവനക്കാർ, നമ്മുടെ ജനപ്രതിനിധികൾ, നാട്ടുകാർ, സുഹൃത്തുക്കൾ, പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണം ആഘോഷിക്കാൻ എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഭാഗമായി നാടെങ്ങും ഇന്ന് ഇത്തരത്തിലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് സംഘടിപ്പിച്ചിട്ടുള്ള 2000-ൽ പരം ചന്തകളാണ് ഇന്ന് നടക്കുന്നത്. അത് കർഷക ക്ഷേമ വകുപ്പിന്റെയും ഹോർട്ടികോർപ്പിന്റെയും കൃഷി വകുപ്പിന്റെയും VFPCKയുടെയും ഇതെല്ലാം നേതൃത്വത്തിൽ 2000-ൽ പരം ചന്തകൾ നടക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും, പച്ചക്കറികളും അടക്കമുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും നമുക്ക് വിഷമില്ലാത്ത വിലക്കുറവിന് നമ്മുടെ നാട്ടിൽ എത്തിച്ചു തരികയാണ്. ഞാൻ തന്നെ ഇപ്പോൾ ഒരെണ്ണം കഴിഞ്ഞ്, ഒരെണ്ണം കൂടി ചിറ്റാറ്റുകര പഞ്ചായത്തിന്റെ കഴിഞ്ഞ്, അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കുടുംബശ്രീയുടെ. അത് ഇനി കോട്ടുള്ളിലുണ്ട്. അത് നടത്തിക്കോളാൻ പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നേക്കണത്.
സർക്കാരിന്റെ കീഴിലുള്ള കൃഷി വകുപ്പിന്റെ കീഴിലുള്ള ഓണച്ചന്ത പച്ചക്കറി ഉദ്ഘാടനമാണ് നടക്കാൻ പോകുന്നത്. മാർക്കറ്റിലെ പച്ചക്കറി വിൽപ്പനയുടെ നിലവാരം വർദ്ധിപ്പിക്കുകയും അതോടൊപ്പം തന്നെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി സർക്കാർ വിവിധ പദ്ധതികളാണ് ആരംഭിച്ചിട്ടുള്ളത്. ഈ വർഷം 2 ലക്ഷം ടൺ പച്ചക്കറിയാണ് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. ഈ വർഷം സർക്കാരിന്റെ ഇടപെടൽ മൂലമാണ്, എല്ലാ മേഖലയിലുള്ള ഇടപെടൽ മൂലമാണ് ഇത്തരത്തിലുള്ള കൃഷി ഉൽപ്പാദനം സാധ്യമായത്.